നമസ്കാരം. ഇന്ത്യയുടെ ഏറ്റവും പുതിയ ഭൗമ നിരീക്ഷണ ഉപഗ്രഹമായ E O S zero eight വിക്ഷേപണത്തിനായി ഒരുങ്ങുന്നു. ചെറിയ ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാൻ ഉപയോഗിക്കുന്ന S S L V D ത്രീയിലാണ് ഉപഗ്രഹം ബഹിരാകാശത്തേക്ക് എത്തിക്കുക. ഓഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യദിനത്തിൽ രാവിലെ ഒൻപത് പതിനേഴിന് ശ്രീഹരിക്കോട്ടയിൽ നിന്നാണ് വിക്ഷേപണം. പാരിസ്ഥിതിക നിരീക്ഷണം മുതൽ ദുരന്ത നിവാരണവും ഗഗൻയാൻ ദൗത്യത്തിനു വേണ്ടിയുള്ള സാങ്കേതിക വിദ്യയുടെ അവതരണവും ലക്ഷ്യമിടുന്നതാണ് E O S zero eight എന്ന ഈ ചെറു ഉപഗ്രഹം. നൂറ്റി എഴുപത്തി അഞ്ച് ദശാംശം അഞ്ച് കിലോഗ്രാം ആണ് ഇതിന്റെ ഭാരം. മൈക്രോസാറ്റ് അല്ലെങ്കിൽ I M S one ബസ്സിൽ നിർമ്മിച്ച E O S zero eight മൂന്ന് പ്രധാന പേലോഡുകളാണ് വഹിക്കുന്നത്. Electro optical infrared, global navigation satellite system, reflectometry, SIG U V dosimeter എന്നിവയാണവ. ഉപഗ്രഹാധിഷ്ഠിത നിരീക്ഷണം, ദുരന്ത നിരീക്ഷണം, പരിസ്ഥിതി നിരീക്ഷണം, തീപിടുത്ത നിരീക്ഷണം, അഗ്നിപർവ്വത നിരീക്ഷണം, വ്യാവസായിക വൈദ്യുത നിലയ ദുരന്ത നിരീക്ഷണം എന്നിവയുടെ കാര്യത്തിൽ രാപ്പകൽ midwave I R, long wave I R ബാൻഡുകളിൽ ചിത്രങ്ങൾ പകർത്തുന്ന തരത്തിലാണ് E O I R payload രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. G N S S R അടിസ്ഥാനമാക്കിയുള്ള റിമോട്ട് സെൻസറിംഗ് ഉപയോഗിക്കുന്നതിന് കഴിവുള്ള G N S S R payload സമുദ്രോപരിതലത്തിലെ കാറ്റിന്റെ വിശകലനം, മണ്ണിന്റെ ഈർപ്പം വിലയിരുത്തൽ, ഹിമാലയൻ മേഖലയിലെ ക്രയോസ്ഫിയർ പഠനം, വെള്ളപ്പൊക്കം കണ്ടെത്തൽ, ഉൾനാടൻ ജലാശയങ്ങൾ നിരീക്ഷിക്കൽ തുടങ്ങിയവയ്ക്കു വേണ്ടിയുള്ളതാണ്. അതേസമയം മനുഷ്യരെ വഹിച്ചുള്ള ഇന്ത്യയുടെ ബഹിരാകാശ യാത്രാ ദൗത്യമായ ഗഗൻയാനിലെ ക്രൂ മൊഡ്യൂളിന്റെ വ്യൂ പോർട്ടിൽ യു വി വികിരണം നിരീക്ഷിക്കുകയും ഗാമ വികിരണത്തിനുള്ള ഉയർന്ന ഡോസ് അലാറം സെൻസറായി പ്രവർത്തിക്കുകയും ചെയ്യുന്നതാണ് SIG U V dosimeter. I S ആർഒയുടെ ഏറ്റവും കുഞ്ഞൻ റോക്കറ്റാണ് ഇ ഒ എസ് സീറോ എയ്റ്റിനെ ഭ്രമണപഥത്തിൽ എത്തിക്കുന്ന എസ് എസ് എൽ വി. ഈ റോക്കറ്റിന്റെ മൂന്നാമത്തെയും അവസാനത്തെയും പ്രദർശന വിക്ഷേപണമാണിത്. എസ് എസ് എൽ വി സാങ്കേതിക വിദ്യ ഇന്ത്യയിലെ സ്വകാര്യ മേഖലയ്ക്ക് കൈമാറുന്നതിന് Indian National Space Promotion and Authorisation Centre കഴിഞ്ഞ വർഷം ജൂലൈയിൽ താൽപര്യപത്രം പുറപ്പെടുവിച്ചിരുന്നു. ചെറു ഉപഗ്രഹങ്ങൾ ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള ഭ്രമണപഥത്തിലെത്തിക്കുന്നതിന് ഏറ്റവും അനുയോജ്യമായ വിക്ഷേപണ വാഹനമാണ് എസ് എസ് എൽ വി. ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ വിക്ഷേപണത്തിന് സജ്ജമാക്കാമെന്നതാണ് ഈ റോക്കറ്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇന്ത്യൻ ബഹിരാകാശ മേഖല സ്വകാര്യ മേഖലയ്ക്ക് കേന്ദ്ര സർക്കാർ തുറന്നിട്ടതിനെ തുടർന്ന് ധാരാളം സ്റ്റാർട്ടപ്പുകളാണ് ഈ രംഗത്തേക്ക് വന്നിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ എസ് എസ് എൽ വിക്ക് വളരെയധികം സാധ്യതയുണ്ടെന്നാണ് I S ആർഒയുടെ പ്രതീക്ഷ. മുപ്പത്തിയേഴ് ദശാംശം നാല് ഡിഗ്രി ചെരിവോടെ നാനൂറ്റി എഴുപത്തി അഞ്ച് കിലോമീറ്റർ ഉയരത്തിൽ വൃത്താകൃതിയിലുള്ള ലോ എർത്ത് ഓർബിറ്റിൽ ഇത് പ്രവർത്തിക്കും. ഏകദേശം നൂറ്റി എഴുപത്തി അഞ്ച് ദശാംശം അഞ്ച് കിലോഗ്രാം ഭാരമുള്ള ഉപഗ്രഹത്തിന് ഏകദേശം നാനൂറ്റി ഇരുപത് വോൾട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനാവും. കൂടാതെ ഒരു വർഷത്തെ ദൗത്യ ആയുസ്സുമുണ്ട്.
സ്വാതന്ത്ര്യദിനത്തിൽ ഇ ഒ എസ് സീറോ എയ്റ്റിന്റെ വിക്ഷേപണം I S ആർഒയുടെ നാഴികക്കല്ല് മാത്രമല്ല, മറിച്ച് ബഹിരാകാശ പര്യവേക്ഷണത്തിനും ഉപഗ്രഹ സാങ്കേതിക വിദ്യയിലും ഇന്ത്യയുടെ വർദ്ധിച്ചുവരുന്ന കഴിവുകൾക്ക് അടിവരയിടുക കൂടിയാണ് ചെയ്യുന്നത്.